ബ്യൂട്ടി മാർക്കിൽ ബ്യൂട്ടിഫുൾ ദിവാലി സെയിൽ. സ്വർണ്ണാഭരണ പണിക്കൂലിയിൽ അമ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. വെഡിംഗ് പർച്ചേസുകൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. വെറും അഞ്ച് ശതമാനം മാത്രം നൽകി അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാനുള്ള അവസരവും.
Beauty Mark Gold and Diamond, specially for you.
വയനാട് ലോക്‌സഭാ മണ്ഡലം ഉപതെരഞ്ഞെടുപ്പിലെ പോളിംഗ് ശതമാനത്തിൽ കുത്തനെയുള്ള കുറവിൽ കോൺഗ്രസ് നേതൃത്വത്തിന് അതൃപ്തി. മലപ്പുറം ജില്ലയിൽ കോൺഗ്രസിന് ഏക എം എൽ എ ഉള്ള വണ്ടൂർ നിയോജക മണ്ഡലത്തിലും പോളിംഗ് ശതമാനത്തിൽ വലിയ കുറവാണ് രേഖപ്പെടുത്തിയത്. നിയോജക മണ്ഡലത്തിന്റെ ആസ്ഥാനമായ വണ്ടൂർ പഞ്ചായത്തിലടക്കം വൻ ഇടിവാണ് വോട്ടിംഗിലുണ്ടായത്. വീടുകയറിയുള്ള സ്ക്വാഡ് പ്രവർത്തനവും സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുത്തുള്ള കുടുംബയോഗങ്ങളുമെല്ലാമായി കൊട്ടിഘോഷിച്ചുള്ള പ്രചരണം നടത്തിയിട്ടും വോട്ട് പെട്ടിയിലാവാത്തതിലുള്ള പ്രതിഷേധം A P Anilkumar M L A U D F panchayat ഭാരവാഹികളെ വിളിച്ചറിയിച്ചതായാണ് വിവരം.
വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഐക്യജനാധിപത്യ മുന്നണിയുടെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ജനറൽ കൺവീനറാണ് വണ്ടൂർ നിയോജക മണ്ഡലം എം എൽ എ കൂടിയായ എ പി അനിൽകുമാർ. ഇതിന്റെ ഭാഗമായി പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലും ഓടി നടന്നുള്ള പ്രവർത്തനത്തിലായിരുന്നു എം എൽ എ കഴിഞ്ഞ ദിവസങ്ങളിൽ. എന്നാൽ വോട്ടിംഗ് പൂർത്തിയായപ്പോൾ താൻ പ്രതിനിധീകരിക്കുന്ന സ്വന്തം നിയോജക മണ്ഡലത്തിൽ പോലും പോളിംഗ് ശതമാനത്തിൽ കഴിഞ്ഞ തവണത്തേക്കാൾ എട്ട് ശതമാനത്തോളം കുറവ് രേഖപ്പെടുത്തിയതാണ് എം എൽ എയുടെ പ്രതിഷേധത്തിന് കാരണം. മുൻ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ദേശീയ, സംസ്ഥാന നേതാക്കളുടെ നീണ്ട നിരയാണ് വണ്ടൂർ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടെ പ്രിയങ്ക ഗാന്ധിയുടെ പ്രചരണത്തിനായി രംഗത്തിറങ്ങിയത്. കൂടാതെ യു ഡി എഫ് നിരീക്ഷകരായ നിരവധി സംസ്ഥാന നേതാക്കളാണ് ഓരോ പഞ്ചായത്തുകളിലും ക്യാമ്പ് ചെയ്ത് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായി സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ വീടുകൾ കയറി അഞ്ചോളം സ്ക്വാഡ് പ്രവർത്തനങ്ങൾ നടത്തുകയും ബൂത്ത് അടിസ്ഥാനത്തിൽ ഭക്ഷണം ഉൾപ്പെടെ വിതരണം ചെയ്തുകൊണ്ടുള്ള വലിയ കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ പ്രവർത്തനമൊന്നും വേണ്ട രീതിയിൽ ഫലം കണ്ടില്ലെന്നാണ് വോട്ടെടുപ്പ് പൂർത്തിയായപ്പോൾ പോളിംഗ് ശതമാനം തെളിയിക്കുന്നത്. ഇതാണ് മലപ്പുറം ജില്ലയിൽ കോൺഗ്രസ് എം എൽ എയുള്ള ഏക നിയോജക മണ്ഡലമായ വണ്ടൂരിലെ പോളിംഗ് ശതമാനത്തിലെ കുറവ് A P Anilkumar M L എക്ക് തിരിച്ചടിയായത്. യു ഡി എഫ് പഞ്ചായത്ത് ചെയർമാൻമാർ, കൺവീനർമാർ അറിയിച്ചത് പ്രകാരമുള്ള എല്ലാം ചെയ്തു കൊടുത്തിട്ടും പോളിംഗ് ശതമാനം കുറഞ്ഞതിനുള്ള തന്റെ നീരസം എം എൽ എ ചില പഞ്ചായത്ത് ചെയർമാൻ, കൺവീനർമാരോട് നേരിട്ട് വിളിച്ച് അറിയിച്ചതായാണ് വിവരം. ഈ മാസം ഇരുപത്തിമൂന്നിന് നടക്കുന്ന ഫലപ്രഖ്യാപനത്തിലും പോളിംഗ് ശതമാനത്തിലെ കുറവ് പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷത്തെ ബാധിക്കുകയാണെങ്കിൽ അച്ചടക്ക നടപടിയിലേക്ക് ഉൾപ്പെടെ യു ഡി എഫ് നേതൃത്വം നീങ്ങുമെന്നാണ് അറിയുന്നത്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.